നമസ്കാരം, കൃപ ഹോം സൊല്യൂഷൻസിന്റെ നമ്മുടെ സ്വന്തം യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു BLDC fan. ഒരുപാട് കസ്റ്റമേഴ്സ് വന്ന് ചോദിക്കുന്നത് BLDC fan നല്ലതാണോ, ഞങ്ങൾക്ക് ഉപയോഗപ്രദമാണോ, അതോ അത് എടുക്കണോ, മെയിൻ്റനൻസ് എങ്ങനെയാണ്, ഇങ്ങനെയുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ്. അതിൻ്റെ ഒരു ഉത്തരവായിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. BLDC fan എടുക്കാം, ഉറപ്പായിട്ടും നിങ്ങളുടെ ബെഡ്റൂമിലേക്ക് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് ഭയങ്കര പ്രയോജനമായിരിക്കും. ഇല്ലെങ്കിൽ കണ്ടിന്യൂസ് ഉപയോഗം ഉള്ളിടത്ത് ഇട്ട് കഴിഞ്ഞാൽ ഒരു മിനിമം ഒരു 10 മണിക്കൂറൊക്കെ മിനിമം ഉപയോഗം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊള്ളാം. ഇല്ലാതെ വെറുതെ BLDC fan വാങ്ങിച്ച് ഹോളിൽ കൊണ്ടിട്ടെന്ന് പറഞ്ഞിട്ട് എന്താ കാണാനൊരു ഷോയും പരിപാടികളൊക്കെ കാണും. എത്ര മണിക്കൂർ നമ്മൾ ഹോളിൽ ഫാൻ യൂസ് ചെയ്യും ഒരു വീട്ടിലെ, പക്ഷേ ബെഡ്റൂമിലോ ഒരു 8 മണിക്കൂർ 10 മണിക്കൂർ ത്രൂ ഔട്ട് യൂസ് ചെയ്യില്ലേ. അപ്പോൾ മാക്സിമം നിങ്ങൾ വീട്ടിലെ ബെഡ്റൂമിലേക്ക് BLDC fan use ചെയ്യാൻ ശ്രമിക്കുക. ഇത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നിങ്ങൾക്കറിയാലോ BLDC fan ഇറങ്ങിയിട്ട് എത്ര വർഷമായി കാണും? ഒരു 3-4 വർഷം. അഡ്വർടൈസ്മെന്റ് ആണല്ലോ എല്ലാം. അഡ്വർടൈസ്മെന്റ് വന്നു, നമ്മളെല്ലാം അതിലേക്ക് BLDC ഫാനിലേക്ക് പോയി. പക്ഷേ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ബേസ് കാറ്റഗറി BLDC fan അല്ല, ഒരു 30 വാട്ട്സ് ആയിരിക്കും കറണ്ട് എടുക്കുക. അപ്പോൾ ഇപ്പോഴത്തെ നോൺ BLDC fan എത്ര വാട്ട്സാണ് കറണ്ട് എടുക്കുക നിങ്ങൾക്കറിയോ? എല്ലാം സ്റ്റാർ റേറ്റിംഗ് ഉള്ള ഫാനാണ് നമ്മുടെ ഗവൺമെന്റ് ഇത് കാരണം വരുന്നത്. അതിന് എല്ലാം വെറും 50 വാട്ട്സ് മാത്രമാണ് കറണ്ട് ചാർജ് ആവുക. പക്ഷേ മെയിൻ്റനൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം BLDC fan വാങ്ങിച്ചവരുടെയൊക്കെ വാറണ്ടി കഴിഞ്ഞു തുടങ്ങി. അപ്പോൾ തന്നെ ഒരു ഇടി വെട്ടിയാ ടപ്പേ തീർന്നു പരിപാടി. മിക്കവാറും എല്ലാ ഫാനും പോകുമെന്നല്ല കേട്ടോ, പക്ഷേ കമ്പാരിറ്റീവ്ലി നോൺ BLDC കാട്ടി കംപ്ലൈന്റ് കൂടുതലാണ്. നിങ്ങൾ എവിടെ തിരക്കിയാലും BLDC fan DC motor ആയതുകൊണ്ടായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉറപ്പായിട്ടും നിങ്ങളുടെ വീട്ടിലൊരു സർജ് പ്രൊട്ടക്ടർ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിനെപ്പറ്റി ചിന്തിക്കേണ്ട ആവശ്യമില്ല, BLDC ഫാനിലേക്ക് തന്നെ പോവുക. ഇല്ല നിങ്ങൾക്ക് ഈ കണ്ടിന്യൂസ് ഉപയോഗമില്ല, വല്ലപ്പോഴും ഉപയോഗമുള്ളൂ എന്നുള്ള ഭാഗത്തല്ല. നോർമലി ഒരു കസ്റ്റമറൊക്കെ വന്നിട്ട് വീട്ടിലേക്ക് 7-8 BLDC fan വാങ്ങിക്കും. അപ്പോൾ സിറ്റ് ഔട്ടിലേക്ക് വരെ BLDC fan, sit ഔട്ടിൽ നോർമൽ ഒരു ഫാൻ വാങ്ങണമെങ്കിൽ ഒരു 1500 രൂപ 1600 രൂപ റേറ്റ് വരത്തുള്ളൂ. അവരും ഒരു ഡെക്കറേഷനും ഇല്ലാതെ 3000 രൂപയ്ക്ക് BLDC fan വാങ്ങിക്കുമ്പോൾ കുഴപ്പമില്ല, BLDCയുടെ കാലം. പക്ഷേ ഇതൊരു മെയിൻ്റനൻസ് 2 ഇയർ കഴിയുമ്പോൾ 2 ഇയറേ വാറണ്ടി ഉള്ളൂ എന്നുണ്ടെങ്കിൽ അത് കഴിയുമ്പോൾ മെയിൻ്റനൻസ് വരുമ്പോൾ ഉള്ള കാര്യമോ, അതുകൊണ്ട് തന്നെ നിങ്ങൾ BLDC fan വാങ്ങിക്കുമ്പോൾ നല്ല ബ്രാൻഡിനെ നോക്കി വാങ്ങിക്കുക, അതിൻ്റെ തന്നെ ബേസ് മോഡലുകൾ മാക്സിമം ഒഴിവാക്കുക. അതുകൊണ്ട് തന്നെ 5 ഇയർ വാറണ്ടിയുള്ള ഒരുപാട് മോഡൽസ് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. വി ഗാർഡ് ഉണ്ട്, ക്രോംപ്ടൺ ഉണ്ട്, ലൂക്കർ, ഒരുപാട് ബ്രാൻഡ്സിൻ്റെ ഉണ്ട്. അപ്പോൾ ഈ 5 ഇയറിനെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഉള്ള ഗുണം, നിങ്ങൾക്കൊരു ഇനിഷ്യൽ എമൗണ്ട് ഒരു 500 1000 രൂപ കൂടുതലാണെന്നുണ്ടെങ്കിലും ഇത് ആ 5 വർഷത്തേക്ക് നമുക്കൊരു തലവേദന ഉണ്ടാക്കുന്നില്ല. ഈ നിങ്ങൾ കാണുന്നില്ലേ, ഇത് ഒരു ക്രോംപ്ടന്റെ ഒരു BLDC ഫാനാണ്. അത്യാവശ്യം നല്ല മോഡൽ ഫാനാണ്. ഇതുപോണക്കുള്ള ഒരുപാട് വൈഡ് റേഞ്ച് ഓഫ് കളക്ഷൻസ് ക്രോംപ്ടണിലും വി ഗാർഡിലും അവൈലബിൾ ആണ്. നിങ്ങൾ ഈ കാണുന്ന ഒരുവിധം മോഡൽസ് എല്ലാം നമ്മൾ സ്റ്റോക്ക് ചെയ്തും ചെയ്യുന്നുണ്ട്, എഗെയിൻസ്റ്റ് ഓർഡർ ആയിട്ടും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയിലെ നമ്പറുണ്ട്, ഇതിനകത്തേക്കൊന്ന് കോൺടാക്ട് ചെയ്യുക. അത് കൂടാതെ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോണക്കുള്ള ഒരുപാട് വീഡിയോസ് ഇതിനകത്ത് വരുന്നതായിരിക്കും. ഓക്കെ.